മഹാനായ അബു സയ്യിദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ അബ്ദിൻ യസൂമു യൗമൻ ഫീ സബീലില്ലാ അല്ലാഹുവിന്റെ മാർഗ്ഗത്തിൽ ഒരാൾ നോമ്പെടുത്താൽ ഇല്ലാ ബഅദല്ലാഹു ബിദാലിക്കൽ യൗമി വജ്ഹഹു അനിൽ നാരി സബ്ഈന ഖരീഫാ എഴുപത് വർഷത്തോളം അവനെ നരകത്തിൽ നിന്ന് മാറ്റി നിർത്തുമെന്നാണ് പറഞ്ഞത് ഒരൊറ്റ നോമ്പ് ഒരാൾ എടുത്താൽ എഴുപത് വർഷങ്ങളോളം നരകത്തിൽ മാറ്റി നിർത്തുമെന്ന് പരിശുദ്ധ റസൂലു സ്വീകാര്യമായ നോമ്പായി നമ്മുടെ നോമ്പ് മാറണം നോമ്പ് സ്വീകരിക്കപ്പെടാൻ ചില മാനദണ്ഡങ്ങളുണ്ട് കണ്ണിലൂടെ ഹറാമുകൾ കാണരുത് ചെവിയിലൂടെ ഹറാമുകൾ കേൾക്കാൻ പാടില്ല കൈകളിലൂടെ ഹറാമുകൾ ചെയ്യാൻ പാടില്ല കാലുകൾ ഹറാമിലേക്ക് നടക്കാൻ പാടില്ല നാവിലൂടെ ഹറാമുകൾ സംസാരിക്കാൻ പാടില്ല ഹൃദയത്തിലൂടെ ഹറാമുകൾ ചിന്തിക്കാൻ പാടില്ല വളരെ പ്രധാനമായി വയറ് നിറയെ ഭക്ഷണം കഴിക്കാനും പാടില്ല ഇതെല്ലാം നോമ്പ് സ്വീകരിക്കപ്പെടാനുള്ള കാരണങ്ങളാണ് കണ്ണ് ഹറാമിൽ നിന്ന് നിയന്ത്രിക്കണം ചെവിയെ ഹറാമിൽ നിന്ന് നിയന്ത്രിക്കണം കയ്യും കാലും ഹറാമിൽ നിന്ന് നിയന്ത്രിക്കണം വളരെ പ്രധാനമായി വേറെ നിറയെ ഭക്ഷണം കഴിക്കാൻ പാടില്ല നോമ്പ് തുറക്കുമ്പോ ഒരല്പം കഴിക്കണം എന്നാണ് പറയുന്നത് കൂടുതൽ കഴിക്കരുത് ത്താഴമായാലും മുത്താഴമായാലും മറ്റുള്ള മാസങ്ങളിൽ നിന്ന് വിഭിന്നമായി ഭക്ഷണം കമ്പയർ ചെയ്യുമ്പോൾ റമദാനിൽ കുറച്ച് കഴിച്ചു എന്നൊരു തോന്നലുണ്ടാവണം പക്ഷേ നമ്മുടെ നോമ്പ് മറ്റുള്ള മാസങ്ങളെക്കാളും കൂടുതൽ കഴിക്കുന്നുണ്ട് ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ കഴിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർഥ്യം പൊതുവേ യറ്റിംഗ് രീതിയും ശരീരത്തിന്റെ ഫിറ്റ്നസ് നിലനിർത്താനും അസുഖം വരാതിരിക്കാനും ഒക്കെ ഡോക്ടർമാർ പറയുന്നത് അല്പാൽപമായി കഴിക്കണമെന്നാണ് ഒന്നിച്ചു കഴിക്കരുത് എന്നാണ് ഒരു പത്ത് പത്തിരി തിന്നണമെന്നുണ്ടെങ്കിൽ അത് ഒന്നിച്ച് കഴിക്കരുത് ഒരു മണിക്കൂറിൽ ഒരു രണ്ട് പത്തിരി കഴിച്ച പിന്നെ അടുത്തത് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് രണ്ട് കഴിച്ചാൽ മതി പിന്നെ അടുത്തത് വീണ്ടും ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അങ്ങനെ എന്നാണ് അല്ലെങ്കിൽ ഒന്നിച്ചതൊക്കെ കയറ്റി വിട്ടാൽ വലിയ വേറും അതുപോലെ വലിയ അസുഖങ്ങൾക്കൊക്കെ അത് കാരണമാകുമെന്നാണ് അപ്പം നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ട് ആകെ മകരിവ് വാങ്ങി വാങ്ങും ഉറക്കിനുമിടയിൽ അഞ്ചോ നാലോ ആറോ മണിക്കൂറുള്ളൂ അതിൽ ഇടയിൽ തറാവി വേണം അതിനിടയിൽ ഇഷ ഉണ്ട് അതിനിടയിൽ മകരിവുണ്ട് ഇതൊക്കെ കഴിച്ച ഒരു നാല് മണിക്കൂറിനുള്ളിൽ മറ്റുള്ള ദിവസങ്ങളിൽ നിന്ന് കഴിക്കുന്നതിനെക്കാളും കൂടുതൽ നമ്മൾ കഴിക്കുന്നുണ്ടോ എന്നൊരു സംശയം ഉൽബത്തു വേറെ നിറയെ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളത് നോമ്പ് സ്വീകരിക്കപ്പെടാൻ കാരണമായ ഒരു പ്രവർത്തനമാണ് എല്ലാവരും ഇത്തരം ഈ വിഷയം വളരെ ശ്രദ്ധയോടുകൂടി ജീവിതത്തിൽ പകർത്തണം എന്നും കൂടി ഞാൻ ഉണർത്തുകയാണ് കണ്ണുകൊണ്ട് ചെയ്തതൊരു പക്ഷേ അള്ളാഹു നമ്മൾക്ക് പുറത്തു തന്നേക്കാം കൈകൾ കൊണ്ട് ചെയ്തത് കാലുകൾ കൊണ്ട് ചെയ്തതൊക്കെ അല്ലാഹു പുറത്തു തന്നേക്കാം പക്ഷേ അപകടകാരി നമ്മുടെ നാവാണ് പരിശുദ്ധമായ നോമ്പെടുത്ത് നാവ് സൂക്ഷിക്കാൻ നമ്മൾക്ക് കഴിയാതെ വരുമ്പോൾ ആ നോമ്പുകൊക്കെ നഷ്ടപ്പെട്ടു പോകും ഒരു നോമ്പും സ്വീകരിക്കപ്പെടാതെ റമദാൻ കഴിഞ്ഞ് ഒരാളുടെ പാപങ്ങളല്ലാഹു പുറത്തു തന്നില്ലെങ്കിൽ അവർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാകുമെന്നാണ് അള്ളാഹുവിന്റെ റഹമത്തിൽ നിന്നവർ അഖലയാണ് എന്ന് പരിശുദ്ധ റസൂൽ നമ്മൾക്കൊക്കെ അറിയുന്ന സംഭവമാണ് റമദാൻ കഴിഞ്ഞിട്ടും ഒരാളുടെ പാപം പൊറുക്കപ്പെട്ടില്ലെങ്കിൽ അഥവാ പെരുന്നാളാകുമ്പോഴേക്കും ഞാനടക്കമുള്ള എല്ലാ ആളുകളും ഉമ്മ പറ്റ മക്കളെ പോലെ നിഷ്കളങ്കരായില്ലെങ്കിൽ അയാൾ അള്ളാഹു അകറ്റി നിർത്തട്ടെ അയാൾ അള്ളാഹു മാറ്റി നിർത്തട്ടെ മാറ്റി നിർത്തട്ടെ എന്നാ പറഞ്ഞത് എന്തിന്റെ സ്വർഗത്തിൽ നിങ്ങൾക്ക് കുറപ്പുണ്ടോ കഴിഞ്ഞു പോയ റമലാനുകളിൽ പെരുന്നാളാകുമ്പോഴേക്കും നമ്മുടെ പാപങ്ങളും അള്ളാഹു പൊറത്തു തന്നിട്ടുണ്ട് എന്ന ഉറപ്പ് നിങ്ങൾക്കൊക്കെ ഉണ്ടോ എത്രയോ റമലാൻ നമ്മൾക്ക് ലഭിച്ചില്ലേ എത്രയോ റമലാൻ നമ്മൾക്ക് ലഭിച്ചു ഈ റമലാനൊക്കെ കഴിഞ്ഞിട്ട് പെരുന്നാളാകുമ്പോഴേക്കും നമ്മുടെ സർവ്വവിധ പാപങ്ങളും പൊറുക്കപ്പെട്ട് ഉമ്മ പറ്റ മക്കളെ പോലെ നമ്മൾ ആവുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പാണോ എന്തെങ്കിലും ഉണ്ടാകും ഉറപ്പാണോ ഉറപ്പാണോ ഉറപ്പില്ലെങ്കിലും ഇനിയെങ്കിലും ഉറപ്പിക്ക ഉറപ്പില്ല എന്ന് പറയണ്ട ഉറപ്പ് ഇല്ല എന്ന് വിശ്വസിക്കുകയും വേണ്ട അള്ളാഹു പുറത്തു തന്നിട്ടില്ല എന്ന് വിശ്വസിക്കരുത് അള്ളാഹു പൊറത്തു തന്നു എന്ന് തന്നെ വിശ്വസിക്കുക അള്ളാഹു നമ്മൾക്ക് മാപ്പ് തരട്ടെ അല്ലാഹു നമ്മുടെ റമദാനൊക്കെ സ്വീകരിക്കട്ടെ അപ്പൊ റമദാൻ കഴിയുമ്പോഴേക്കും നമ്മുടെ സർവ്വവിധ പാപങ്ങളും അള്ളാഹു പൊറത്തു തരണം അത് നമ്മുടെ നിർബന്ധമായ കടമയാണ് ആ പാപം പൊറുക്കപ്പെടാൻ സ്വീകാര്യമായ നോമ്പായാൽ മതി പ്രത്യേകിച്ച് വേറെ അമരൊന്നും ആവശ്യമില്ല സ്വീകാര്യമായ നോമ്പായാൽ മതി നോമ്പ് സ്വീകരിക്കപ്പെടണമെങ്കിൽ ഹൃദയം ശുദ്ധിയുള്ള ഹൃദയമായി മാറണം ഹൃദയശുദ്ധിയാണ് നോമ്പ് സ്വീകരിക്കപ്പെടാനുള്ള വളരെ പ്രധാനപ്പെട്ട ഘടകം ഹൃദയം പകയും വൈരാഗ്യവും വെറുപ്പുമില്ലാത്ത ഹൃദയം ഇതൊക്കെയാണ് നോമ്പ് സ്വീകരിക്കപ്പെടാൻ കാരണമാകുന്ന നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രകർത്തേണ്ട പ്രത്യേകതകൾ അള്ളാഹു നമ്മുടെ ഹൃദയം ശുദ്ധീകരിച്ചു തരട്ടെ സ്വർഗവകാശികളെ കുറിച്ച് അള്ളാഹു പരിശുദ്ധമായ സൂറത്തുൽ സൂറത്തു പറയുന്നുണ്ട് സ്വർഗവകാശികളായ ആളുകളുടെ ഹൃദയത്തിൽ നിന്ന് എന്ന് പറയുന്ന വെറുപ്പ് എന്ന് പറയുന്ന ആ വൃത്തികെട്ട സ്വഭാവത്തെ അള്ളാഹു എടുത്തു മാറ്റുന്നു എന്ന് സ്വർഗത്തിലേക്ക് പോകുന്ന ഒരാളുടെ ഹൃദയത്തിലും വെറുപ്പുണ്ടാവൂല എന്ന് പറയുന്ന ആ ദുസ്വഭാവം ഉണ്ടാവൂലെന്നാണ് ആ ദുസ്വഭാവം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലാണ് സ്വർഗത്തിലെത്തൂല്ല ഒരാളുടെ ഉണ്ടാകുന്ന ആ ദുസ്വഭാവം നാം ഊരിയെടുക്കുകയാണ് എന്നിട്ട് നാം അവരെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നുണ്ട് അവര് പറയുന്നുണ്ടേ ഹാഹുവേ ഞങ്ങൾക്ക് ഈ സ്വർഗം നൽകിയ നീ നിനക്ക് ഞങ്ങൾ സർവസ്തുതിയും നൽകുകയാണ് റബ്ബെല്ലോ അള്ളാഹുവേ ീ ഞങ്ങൾക്ക് ഹിതായത് നൽകിയില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ആരും സന്മാർഗികളിൽ പെട്ടുപോകുമായിരുന്നില്ല ഞങ്ങൾ നന്നായത് നീ നന്നാക്കിയതുകൊണ്ടാണ് ഞങ്ങൾ നന്നായത് നീ ഞങ്ങൾ നന്നാക്കിയിരുന്നില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ കാര്യം കഷ്ടമായിരുന്നു എന്ന് സ്വർഗവകാശികൾ പറയുമെന്നാണ് അപ്പൊ സ്വർഗവകാശികളുടെ പ്രത്യേകത അവരുടെ ഹൃദയ വിശാലതയാണ് ആ ഒരു ഹൃദയ ഹൃദയവിശാലതയുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ റമദാൻ നമ്മുടെ നോമ്പ് നമ്മുടെ അമലുകൾ എല്ലാം അള്ളാഹു സ്വീകരിക്കുക പരിശുദ്ധമായ ബറാച്ചിന്റെ രാത്രി ഗോത്രത്തിലെ ആടുകളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന രോമം കണക്കെ ആളുകളുടെ സർവ്വ പാപങ്ങളും പുറത്തു കൊടുക്കുമ്പോ ചില ആളുകളുടെ അമലുകൾ അല്ലാഹു മെയിന്റ് ചെയ്യൂല അതിൽപ്പെട്ട ഒരാളാണ് പിണങ്ങി നിൽക്കുന്നവൻ മുഷാഹിൻ മറ്റൊരാളാണ് കുടുംബബന്ധം മാറി നിൽക്കുന്നവർ കുടുംബക്കാരോട് പിണങ്ങി നിൽക്കുന്നവർ തെറ്റി നിൽക്കുന്നവർ മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നവർ ഭാര്യ മക്കളോട് മോശമായി പെരുമാറുന്നവർ ഈ ആളുകളൊക്കെ ഒരു അമലും സ്വീകരിക്കപ്പെടാതെ അമലുകൾ അള്ളാഹു വിളിച്ചെറിയുന്ന വിഭാഗത്തിലാണ് മഹാന്മാരായ സൊഹാബാക്കൾക്കൊക്കെ പേടിയായിരുന്നു എന്നാണ് റമദാൻ ആകുമ്പോഴേക്കും മനസ്സിൽ ആരോടെങ്കിലും വെറുപ്പുണ്ടോ എന്ന പേടി അങ്ങനെ ഒരു വെറുപ്പുള്ള സമയത്ത് റമദാൻ വരല്ലേ എന്നവര് കുതിച്ചിരുന്നു എന്നാണ് ഇനി റമദാൻ ആയാൽ അവര് വെറുപ്പൊക്കെ മാറ്റി ഹൃദയ ഹൃദയശുദ്ധിയോടുകൂടി ജീവിക്കാൻ അവർ തയ്യാറാകുമായിരുന്നു അതുകൊണ്ട് റമദാനിന് രണ്ടു മൂന്ന് നാല് ദിവസങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ നമ്മുടെ റമദാൻ സ്വീകരിക്കപ്പെടണമെങ്കിൽ ഒന്നാമത്തെ പ്രത്യേകത ഹൃദയ ശുദ്ധിയാണ് ഹൃദയം ഹൃദയം മനുഷ്യരോടും മൃഗങ്ങളോടും കാരുണ്യത്തിന്റെ സ്നേഹത്തിന്റെ സഹകരണത്തിന്റെ ഏറ്റവും ഉദാത്തമായ പെരുമാറി നമ്മളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്ത് ജീവിക്കലാണ് നമ്മുടെ അനുഗ്രഹിക്കട്ടെ ഈ പരിശുദ്ധമായ പത്ത് അള്ളാഹുവിന്റെ കാരുണ്യം ചോദിക്കാനാണ് അള്ളാഹു താര പറഞ്ഞത് കാരുണ്യം ചെയ്യണേ അല്ലാ കാരുണ്യം ചോദിക്കേണ്ട പത്താണിത് കാരുണ്യം ചോദിക്കുകയും വേണം കാരുണ്യം ചെയ്യുകയും വേണം നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കാരുണ്യം ചെയ്താൽ ആകാശത്തുള്ളവർ നിങ്ങളോട് കാരുണ്യം ചെയ്യുമെന്ന് ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം ചെയ്താൽ ആകാശത്തുള്ളവർ നിങ്ങളോട് കാരുണ്യം ചെയ്യുമെന്നാണ് പറഞ്ഞത് ഭൂമിയിലുള്ളത് ആരാവാം മനുഷ്യരാവാം അവരോട് നിങ്ങൾ കാരുണ്യം ചെയ്താൽ അള്ളാഹു നിങ്ങളോടും കാരുണ്യം കാരുണ്യം ചെയ്യും വിശാലമാണ് അള്ളാഹു അങ്ങനെയാണ് പറഞ്ഞത് എന്റെ റഹ്മത്ത് വിശാലമാണ് എന്റെ കാരുണ്യം ലോകത്ത് വ്യാപിച്ചു കിടക്കുകയാണ് എന്ന് പറയുമ്പോ ഉമ്മ മക്കളോട് ചെയ്യുന്ന കാരുണ്യം ൂബി അഹ് എന്നാണ് അള്ളാഹുവിന്റെ സ്വഭാവം നിങ്ങളും ഉൾക്കൊള്ളണമെന്നാണ് അള്ളാഹുവിന്റെ സ്വഭാവം വളരെ പ്രധാനപ്പെട്ട പ്രത്യേകത റഹീം അള്ളാഹു കാരുണ്യവാനാണ് എന്നുള്ളതാണ് ും നന്ദി കേട് കാണിച്ചവനും അല്ലാഹു കാരുണ്യം ചെയ്യും നമ്മളും അതുപോലെ ആവാൻ ശ്രമിക്കണം ഇങ്ങോട്ട് നന്ദി ചെയ്തവർക്ക് മാത്രം കാരുണ്യം കാണിക്കരുത് നന്ദി കേട് കാണിച്ചവർക്കും കാരുണ്യം ചെയ്യണം അപ്പോഴാണ് നമ്മൾ ഒരു മനുഷ്യനായി മാറുക നമ്മെ തകർക്കാനും പരാജയപ്പെടുത്താനും എത്രയോ ആളുകൾ ശ്രമിക്കുന്നുണ്ടാകും നമ്മൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടാകും കുടുംബത്തില് അയൽപക്കങ്ങളില് നമ്മുടെ ചുറ്റുഭാഗങ്ങളിലൊക്കെ നമ്മുടെ ശത്രുക്കളായി നമ്മൾ അറിയാതെ നമ്മുടെ ശത്രുക്കളായവർ കൂട്ടത്തിൽ നമ്മുടെ കൂടെ ഇരുന്ന് നമ്മുടെ കൂടെ ചിരിക്കും നമ്മുടെ കൂടെ നടക്കും നമ്മുടെ കൂടെ ഭക്ഷണം കഴിക്കും പക്ഷേ നമ്മുടെ കാണാ മറയത്തെത്തിയാൽ നമ്മുടെ ഒരു ശത്രുവിനെ പോലെ പെരുമാറി നമ്മൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാനും തകർക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പക്ഷേ അത്തരം ആളുകളെ തിരിച്ചറിഞ്ഞാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നതിന് പകരം അവർക്കും കാരുണ്യം ചെയ്യാനുള്ള ആ വിശാല മനസ്കതയാണ് മുസ്ലിമെ നമ്മൾക്കുണ്ടാവേണ്ടത് ആ ഒരു നമ്മൾക്ക് നൽകട്ടെ അങ്ങനെ ചില ഡബിൾ ഗെയിമിന്റെ ആളുകൾ ഉണ്ടാവും നിങ്ങൾക്കൊക്കെ ഉണ്ടാവും നമ്മുടെ കൂടെ നിൽക്കും നമ്മുടെ കൂടെ സഞ്ചരിക്കും നമ്മുടെ കൂടെ യാത്ര ചെയ്യും ഭക്ഷണം കഴിക്കും ചിരിക്കും ഹാൻഡ് ചെയ്യും മുസാഫഹത്ത് ചെയ്യും നമ്മുടെ കണ്ണിന്റെ മറയത്തെത്തിയാൽ നമ്മൾക്കെതിരെയുള്ള കരുക്കൾ നിൽക്കുന്ന ചില ഡബിൾ ഗെയിമിന്റെ ആളുകൾ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും അത്തരം സ്വഭാവക്കാരായ ആളുകളോട് പറയാണ് ദയവ് ചെയ്തത് നിർത്തണം മുഖം നോക്കി ന്യൂനതകൾ പറയാനുള്ള തൻ്റെ ഇടം കാണിക്കണം നമ്മുടെ ന്യൂനതകൾ നമ്മളോടല്ലേ പറയേണ്ടത് എന്റെ ന്യൂനത എന്നോട് പറയണം എങ്കിലേ എനിക്ക് തിരുത്താൻ പറ്റുള്ളൂ എന്റെ ന്യൂനത നിങ്ങളോട് വന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ നന്നാവും ഞാനങ്ങനെ തെറ്റുകൾ തിരുത്തും നിങ്ങളുടെ ന്യൂനതകൾ എന്നോട് വന്ന് പറഞ്ഞാൽ നിങ്ങളെങ്ങനെ നന്നാവും നിങ്ങളങ്ങനെ നിങ്ങളുടെ തെറ്റുകൾ തിരുത്തും തെറ്റുകൾ കാണുമ്പോ തന്റെ അടുത്തോടെ മുഖം നോക്കി തിരുത്താനുള്ള ആർജവം കാണിക്കുന്നതിന് പകരം കൂടെ നിന്ന് ചെവി കടിക്കുന്ന ദുസ്വഭാവം നമ്മളിൽപ്പെട്ട ഒരാൾക്കും ഉണ്ടാവരുത് അങ്ങനെ ഒരു ഡബിൾ ഗെയിമിന്റെ ആളുകളായി നമ്മൾ ആരും മാറരുത് അത്തരം സ്വഭാവം നമ്മൾ മാറ്റി നിർത്തണം മുഖം നോക്കി പറയണം സ്നേഹവും ദേഷ്യവും ഒക്കെ മുഖം നോക്കി പ്രകടിപ്പിക്കാനുള്ള കെൽപ്പ് നമ്മൾക്കുണ്ടാവണം മുഖം നോക്കി സ്നേഹം പ്രകടിപ്പിച്ച് ദൂരെ നിന്ന് നമ്മൾക്കെതിരെ തിരിയുന്നൊരു സ്വഭാവക്കാരായി മാറരുത് എന്ന് സാന്ദർഭികമായി ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട െ അള്ളാഹുവിന്റെ കാരുണ്യം നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മളും കാരുണ്യം ചെയ്യണം ജനങ്ങളിൽ അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടം ആരോടാണ് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾ പറയും വലിയ സൂഫി വര്യന്മാരോടാണ് എന്ന് പക്ഷെ ഞാൻ പറയും ചാരിറ്റി സാമൂഹിക സേവനങ്ങൾ ചെയ്യുന്ന ചെയ്യുന്ന പ്രവർത്തകരോടാണ് കാരുണ്യ പ്രവർത്തനങ്ങൾ സോഷ്യൽ വർക്ക് ചെയ്യുന്ന സാമൂഹിക സേവനങ്ങൾ ചെയ്യുന്ന പ്രവർത്തകരോടാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ജനങ്ങളിൽ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടം ആരോടാണ് എന്ന് ചോദിച്ചാൽ ചോദിച്ചാൽമാല കയ്യിൽ പിടിച്ച് ജപമാല കയ്യിൽ പിടിച്ച് ഏതെങ്കിലും പള്ളികളുടെയോ അമ്പലങ്ങളുടെയോ ചർച്ചകളുടെയോ ൂലകളിൽ ഇരുന്നു കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും സുരൂതിൽ കിടക്കുന്ന മന്ത്ര മന്ത്രങ്ങൾ ഉച്ചരിക്കുന്ന ആളുകളോടല്ല പുറത്തിറങ്ങി ജനങ്ങളുടെ വിഷമം മനസ്സിലാക്കി ജനങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി ജനങ്ങളുടെ വീട് വീടാന്തരം കയറി കണ്ണീര് കുടിക്കുന്നവരുടെ കണ്ണീരൊപ്പണം പട്ടിണി കിടക്കുന്നവരുടെ പട്ടിണി അകറ്റണം വസ്ത്രം വാങ്ങാൻ കഴിയാത്തവർക്ക് വസ്ത്രം നൽകണം കുടിക്കാൻ വെള്ളമില്ലാത്തവർക്ക് വെള്ളം നൽകണം രോഗികളായ ആളുകളെ കൈകൊണ്ടും സമ്പത്ത് കൊണ്ടും കൊണ്ടും സഹായിക്കണം ഇത്തരം ാണ് പള്ളിയുടെ മെഹ്റാബുകൾ കിടന്ന് കണ്ണുനീർ വാർക്കുന്നവരെക്കാളും ഇഷ്ടമെന്ന് നമ്മൾ മനസ്സിലാക്കുക അഹബ്ബുൽ അമാലി സുറൂറുൻ അലാ മുസ്ലിം

പ്രയാസം അനുഭവിക്കുന്നവന്റെ സമീപത്തു നിന്ന് അവന്റെ സമീപത്തു പോയി അവന്റെ പ്രയാസങ്ങൾ മാറ്റി സന്തോഷത്തിന്റെ ഒരു വാക്ക് പറയുന്നത് അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ത്യാഗം ചെയ്യുന്നത് അവന്റെ പ്രയാസം അകറ്റാൻ വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടുന്നത് നിങ്ങൾ കാരണത്താൽ മറ്റൊരാൾക്കൊരു സന്തോഷമുണ്ടായാൽ അതാണ് അള്ളാഹു ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ അമൽ എന്ന് പരിശുദ്ധ റസൂർ നമ്മൾ എന്താ മനസ്സിലാക്കിയത് പലരും ഇത്തരം സാമൂഹിക സേവനങ്ങൾ ചെയ്യാൻ മടി കാണിക്കുന്നവരാണ് കാരണം എനിക്ക് ഖുർആൻ ഓതാൻ സമയം കിട്ടൂല ദൃത് ചെല്ലാൻ സമയം കിട്ടൂല വായനക്ക് സമയം എന്നൊക്കെ പറഞ്ഞു വായന വേണം ഖുർആാൻ പാരായണം വേണം സുന്നത്ത് സുന്നസ്കാരങ്ങൾ വേണം തസ്ബീഹ് വേണം സ്വലാത്ത് വേണം അതിനിടയിൽ ഒരല്പസമയം ചാരിറ്റിക്ക് വേണ്ടി സാമൂഹിക സേവനത്തിന് വേണ്ടി പാലിയേഷൻ സാന്ത്വനത്തിന് വേണ്ടിയൊക്കെ നമ്മൾ മാറ്റി വെക്കണം എന്റെ പ്രിയപ്പെട്ട മീനിങ്ങൾ ഒരല്പസമയം മാറ്റി വെച്ചാൽ മതി അതുകൊണ്ടുള്ള നേട്ടം എന്ത് എന്ന് ചോദിച്ചാൽ നമ്മൾ മറ്റൊരാളെ സഹായിക്കുമ്പോൾ ഒരു രോഗിയെ സഹായിക്കുമ്പോൾ അതുപോലെയുള്ള രോഗത്തിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും ഒരു രോഗിക്ക് മരുന്ന് വാങ്ങിക്കാനോ ഒരു രോഗിയെ ചികിത്സിക്കാനോ നമ്മൾ സഹായിച്ചാൽ അതുപോലെയുള്ള രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും ഒരു പട്ടിണി കിടക്കുന്നവന്റെ വിശപ്പകറ്റിയാൽ മരണം വരെ പട്ടിണിയിൽ നിന്ന് ഒള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും ഇതൊക്കെ നമ്മൾ ചെയ്താലുള്ള നേട്ടങ്ങളിതാണ് നമ്മൾ ഏതൊക്കെ മേഖലകളിൽ സഹായിക്കുന്നുണ്ടോ അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾക്ക് വരാതെ വരാതല്ലാഹു നമ്മെ സലാമത്താക്കും അതുകൊണ്ട് എത്ര വലിയ മുതലാളിയാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരല്പമെങ്കിലും ചെയ്യാൻ നമ്മൾ തയ്യാറാവുക നൽകട്ടെ വിഷയം വിഷയം കാരുണ്യമാണ് കാരുണ്യം ലഭിക്കണമെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് കാരുണ്യം ചെയ്യുന്നവരാവുക പരിശുദ്ധ മഹാന്മാരായ യുണ്ടായി നിങ്ങൾപ്പെട്ടും നിങ്ങൾ ചെയ്ത അമലുകൾ കൊണ്ട് നാളെ കടക്കാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ ഒരാളും നിങ്ങൾ ചെയ്ത അമലുകൾ കൊണ്ട് സ്വർഗത്തിൽ കടക്കാൻ പോകുന്നില്ല എന്ന് സ്വാഭാവികമായി മഹാന്മാരായ സ്വഹാബാക്കൾക്ക് അത്ഭുതം തോന്നും നിസ്കരിക്കാൻ പറഞ്ഞു രാത്രിയിൽ വന്ന സുനിയാം ജനങ്ങളെല്ലാം ഉറങ്ങുമ്പോൾ നിങ്ങൾ രണ്ടുറക്കാലത്ത് നിസ്കരിച്ചാൽ ത്വമു നിങ്ങൾ ഭക്ഷണം നൽകിയാൽ നിങ്ങൾ സലാം പറഞ്ഞാൽ നിങ്ങൾ കുടുംബ ബന്ധം ചേർത്താൽ അള്ളാഹു വളരെ എളുപ്പത്തിൽ സ്വർഗം നൽകുമെന്നുള്ള ഹദീസ് പഠിപ്പിച്ചത് ഇതേ വളരെ എളുപ്പത്തിൽ സ്വർഗത്തിൽ കിടക്കാമെന്നാണ് പറഞ്ഞത് അതേ ഹബീബ് തന്നെയാണ് പറഞ്ഞത് നിങ്ങൾ ചെയ്യുന്ന അമലുകൾ കൊണ്ട് നിങ്ങൾ ഒരിക്കലും നാളെ സ്വർഗത്തിൽ കിടക്കാൻ പോകുന്നില്ല എന്ന് െ നിങ്ങളും നാളെ എത്തൂലേ എന്ന് ചോദിച്ചു നിങ്ങളും സ്വർഗ്ഗത്തിൽ എത്തൂലേ എന്ന് ചോദിച്ചു അല്ലാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു ലാ ഞാനും നാളെ എൻ്റെ അമലുകൊണ്ട് സ്വർഗ്ഗത്തിൽ സ്വർഗത്തിലെത്തൂല ും നാളെ സ്വർഗത്തിലെത്തൂല എന്നാണ് പറഞ്ഞത് അപ്പൊ ഒരാൾ സ്വർഗത്തിലെത്തണമെങ്കിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് നിർബന്ധമാണ് അള്ളാഹുവിന്റെ കാരുണ്യം നിർബന്ധമാണ് സ്വർഗം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യം നിർബന്ധമാണ് ആ കാരുണ്യം ലഭിക്കാനാണ് ജനങ്ങളോട് കാരുണ്യം ചെയ്യാൻ പറഞ്ഞത് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രവാചകനായി പള്ളിയിൽ ഇരുന്നതല്ല ജനങ്ങളുടെ സാമൂഹിക സേവ ജനങ്ങൾക്ക് വേണ്ടി സാമൂഹിക സേവനങ്ങൾ ചെയ്തയാളാണ് ചെയ്തവരാണ് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ ജനങ്ങളുടെ കണ്ണീരുപ്പാൻ ഹബീബ് ഊണും മുറക്കുമില്ലാതെ അവർക്ക് വേണ്ടി നടന്നിട്ടുണ്ട് അവർക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട് നെപിച്ചങ്ങള് പറയുകയാണ് നാളെ സ്വർഗം ലഭിക്കണമെങ്കിൽ അമലുകൊണ്ട് ഒരാളും രക്ഷപ്പെടുമെന്ന് വിചാരിക്കേണ്ട അള്ളാഹുവിന്റെ കാരുണ്യം നിർബന്ധമാണ് അള്ളാഹുവിന്റെ നിർബന്ധമാണ് എന്നിട്ട് പറഞ്ഞു നിങ്ങൾ ആരും മരണത്തെ കുതിക്കാൻ പാടില്ല മരണത്തെ കുതിക്കരുത് എസ് എസ് എൽ സി പ്ലസ് ടു എക്സാമുകൾ കഴിഞ്ഞപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ വായിക്കാനിടയായി പരാജയം കൊണ്ട് ജീവിതം തീർന്നുപോയോ ഹയർ സെക്കൻഡറിയിൽ പരാജയപ്പെട്ട ജീവിതം തീർന്നുപോയോ ഇന്ന് ലോകത്തുള്ള വളരെ പ്രഗൽഭരായ നേതാക്കന്മാരുടെ ജീവചരിത്രം പഠിച്ചു നോക്കൂ അവരൊക്കെ എസ് എസ് എൽ സിയിലും പ്ലസ് ടുയിലൊക്കെ ഫുള്ള് എ പ്ലസ് വാങ്ങിച്ചവരാണോ അല്ലേ എന്ന് അതിലൊന്നും ഒന്നുമില്ല നമ്മൾ വിജയിക്കുന്നു നൂറ് പേര് എക്സാം എഴുതിയാൽ തൊണ്ണൂറ്റെട്ട് പോയിന്റ് അഞ്ച് ആളുകളും പരീക്ഷയില് പാസ്സാവുന്നുണ്ട് മനസ്സിലൂറാള് പരീക്ഷ എഴുതിയാൽ തൊണ്ണൂറ്റെട്ട് പോയിന്റ് അഞ്ച് ആളുകളും അഥവാ ഒന്നര ആളാണ് തോൽക്കുന്നത് ബാക്കി തൊണ്ണൂറ്റെട്ടര ആളും വിജയിക്കുന്നുണ്ട് നൂറിൽ ഒരാളാ തോൽക്കുന്നത് എല്ലാവരും വിജയിക്കുന്നുണ്ട് ഈ പരീക്ഷയില് തോറ്റുപോയതിൻ്റെ പേരിൽ അല്ലെങ്കിൽ എ പ്ലസ് കിട്ടാത്തതിന്റെ പേരിലൊന്നും ജീവിതം അവസാനിപ്പിക്കരുത് ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിക്കൂടെ അത് വലിയൊരു സംഭവമായി രക്ഷിതാക്കള് കാണും ചെയ്യരുത് എസ് എസ് എൽ സി എന്നൊക്കെ പറഞ്ഞല്ലോ ഒന്നും പറയണ്ട കുട്ടികൾക്ക് കളിയുമില്ല കല്യാണമില്ല ഒന്നുമില്ല പിന്നെ ഒരു വർഷക്കാലം ടൈറ്റ് നമ്മുടെ മിലിറ്ററി പട്ടാള പട്ടാള രീതിയിലുള്ള പരിശീലനമാണ് എസ് എസ് എൽ സിക്കും ഹയർ സെക്കൻഡറിക്കും വേണ്ടി നൽകുന്നത് അതൊക്കെ അവർ റിലാക്സ് കൊടുത്ത് അവർ പഠിച്ചോളൂ അതൊന്നും ഒരു വിഷയമല്ല അതിന് വെറുതെ കുറെ ട്യൂഷനൊക്കെ കൊടുത്ത് ആകെ കുട്ടികളെ സ്ട്രെസ് ഏൽപ്പിക്കരുത് കുട്ടികളുടെ ആ വളർച്ചയെ അത് മുരടിപ്പിക്കരുത്തരം ട്രെയിനിങ് ഒക്കെ അപ്പം അതുകൊണ്ട് സ്വാഭാവികമായി ഒമ്പതാം ക്ലാസ് എങ്ങനെയാണോ അതുപോലെ പത്താം ക്ലാസ്സിനെ കണ്ടാൽ മതി സ്വാഭാവികമായിട്ട് എല്ലാവരും പാസാവും ഇനി തോറ്റുപോയാൽ അതിന്റെ പേരിൽ കുട്ടികളെ കുറ്റപ്പെടുത്തുകയും ചെയ്യരുത് അവർക്ക് ഇനി അവസരങ്ങളില്ല തോറ്റുപോയാൽ വിജയിക്കാൻ ഇനിയും അവസരങ്ങളില്ലേ പരാജയം എന്നുള്ളത് വിജയത്തിന്റെ ചവിട്ടുപൊടിയാണ് എന്നാണ് അപ്പൊ അവർക്ക് ഇനിയും അവസരം നൽകി അതിന്റെ പേരിലൊന്നും കുട്ടികളെ ആക്ഷേപിക്കരുത് എ പ്ലസിന് ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു പോയാലൊന്നും ആക്ഷേപിക്കരുത് കുട്ടികളെ വിജയിച്ചാൽ മതി വെറുതെ അനാവശ്യമായി അവരെ നിങ്ങൾ എന്തു ചെയ്യരുത് ഇത്തരം വിഷയങ്ങളൊക്കെ പറഞ്ഞ് ടെൻഷൻ സ്ട്രെസ് ഇതുപോലെയുള്ള അവരുടെ വളർച്ചയെ മുരടിപ്പിക്കുന്ന സ്വഭാവ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവരുത് അള്ളാഹു പരിശീലന ആളുകൾക്കും വിജയം ഉണ്ടായില്ലേ ഇനിയും നമ്മുടെ മക്കൾക്കൊക്കെ ഉള്ളാഹു ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ മരണത്തെ ും നിങ്ങളിൽ കുരുത്യാസമുണ്ടായാൽ ഞാനൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെ കുതിക്കരുത് എന്നാണ് ഞാനൊന്ന് മരിച്ചിരുന്നുവെങ്കിൽ ആ രീതിയിലുള്ള മരണത്തെ ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കരുത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി അലൈഹി വസല്ലം വസ്ലം ഇമ്മാനൻ ഒന്നുകിൽ നിങ്ങൾ നല്ലവരായിരിക്കും ഒന്നുകിൽ നിങ്ങൾ തൊമ്മാടികളായിരിക്കും നല്ലവരായാലും മരണത്തെ കൊതിക്കരുത് തൊമ്മാടികളായാലും മരണത്തെ കൊതിക്കരുത് എന്തുകൊണ്ട് നല്ല ഒരാളാണെങ്കിൽ അയാൾക്ക് ഇനിയും നന്മ ചെയ്യാൻ അവസരമുണ്ടാവൂലേ നല്ല ഒരാളാണ് അയാൾ മരണത്തെ കൊതിക്കാൻ പാടില്ല അയാൾക്ക് ഒരു റമദാൻ ഒരു റമദാൻ കൂടി കൂടുതൽ ലഭിച്ചാൽ എമ്പത്തിമൂന്ന് വർഷത്തെ അമലുകൾ വെറുതെ കിട്ടുകയാണല്ലോ അല്ലെ ഒരു റമദാൻ എന്ന് പറഞ്ഞാൽ എമ്പത്തിമൂന്ന് വർഷം അമല് ചെയ്തതിന്റെ പ്രത്യേകതയല്ലേ ഇരുപത്തി അഞ്ച് വയസ്സായ ഒരാൾക്ക് ഒരു റമദാൻ കിട്ടുമ്പോ ഇരുപത്തി അഞ്ച് പ്ലസ് എൺപത്തിമൂന്ന് എൺപത്തിമൂന്ന് ആയുസ് കൂടി അയാൾക്ക് എൺപത്തി മൂന്ന് ആയുസ് കൂടി അങ്ങനൊരു പത്ത് റമദാം കിട്ടിയാൽ എണ്ണൂറ്റി മുപ്പത് ആയുസ് കൂടി പത്ത് റമദാൻ ഒരാൾക്ക് സ്വീകാര്യമായ റമദാൻ ലഭിച്ചാൽ ലൈലത്തുൽ ഖദർ ലഭിച്ചാൽ എണ്ണൂറ്റി മുപ്പത് ആൾക്ക് ഇരുപത് റമദാൻ കിട്ടിയാൽ ആയിരത്തി അറുന്നൂറായി ഇങ്ങനെ നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്തോളൂ അറുപത് വയസ്സുവരെ എഴുപത് വയസ്സുവരെ സ്വീകാര്യമായ റമദാൻ ലഭിക്കുന്ന ആളുകൾക്ക് പത്തഞ്ഞൂറ് ആയിരക്കണക്കിന് വയസ്സിന്റെ അമരയാളുടെ കയ്യിലുണ്ട് അപ്പൊ നല്ല ഒരാളാണെങ്കിൽ എന്നെ ഒന്ന് മരിപ്പിക്കണേ ഞാനൊന്ന് മരിച്ചോട്ടെ എന്ന് ആഗ്രഹിക്കരുത് കാരണം അയാളിൽ ഒരുപാട് നന്മകൾ ഇനിയും വർദ്ധിക്കാനുണ്ട് പറഞ്ഞു നിങ്ങളിൽ ഏറ്റവും നല്ലവൻ ആരാണെന്നറിയുമോ നിങ്ങളിൽ ഏറ്റവും നല്ലവർ ആരാണ് ഒരുപാട് കാലം ജീവിക്കുകയും വഹസുന അമലുഹു ഒരുപാട് നന്മ ചെയ്യുകയും ചെയ്തവരാണ് നിങ്ങളിൽ ഏറ്റവും നല്ലവർ ഒരാളുടെ വയസ്സ് വർദ്ധിക്കുകയും ഒരുപാട് കാലം ജീവിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്തു ആ കാലമത്രയും നന്മ ചെയ്ത് ജീവിച്ചാൽ ആയുസ് വർദ്ധിച്ചവനാണ് നമ്മളിൽ ഏറ്റവും നല്ലവൻ നൂറ് നൂറ്റിരുപത് വയസ്സുവരെ ജീവിക്കാൻ ഒരാൾക്ക് ചാൻസ് ഉണ്ടായി ആ കാലമത്രയും അയാൾ നന്മ ചെയ്താൽ അയാളാണ് അള്ളാഹുവിൻ്റെ ത്തേറ്റവും നല്ലവൻ അതുകൊണ്ട് നല്ലവരായ ആളുകൾ മരണത്തെ കൊതിക്കാൻ പാടില്ല ഇനി ഒരാൾ തമ്മാടിയാണെങ്കിലോ അയാളും മരണത്തെ കൊതിക്കാൻ പാടില്ല കാരണം എപ്പോഴെങ്കിലും അയാൾ നന്നായാലോ അയാൾക്ക് തോപ ചെയ്യാൻ അവസരമുണ്ടായാലോ എത്രയോ പ്രഗത്ഭരായ പ്രശസ്തരായ തോന്നിവാസികളും തമ്മാടികളും സെക്കൻഡുകൾ കൊണ്ട് അള്ളാഹുവിന്റെ ഔലിയാക്കളായി മാറിയ ചരിത്രങ്ങൾ ഇഷ്ടം പോലെ കാണാം മഹാനായ ആർക്കാണ് അറിയാത്തത് ചന്തയുടെ ഒരു ക്രൂരനായ ആളുകൾ തന്നെ അദ്ദേഹം കടന്നു വരുമ്പോൾ പേടിക്കാറുണ്ടായിരുന്നു അത്രയും വലിയൊരു ചമ്മാടി എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്ത് നിന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച പ്രഗത്ഭന ഇസ്ലാമിക ചരിത്രത്തിലെ ഖലീഫയായി മാറിയത് മഹാനായ ഫുലയിൽ പുരോ ഇതുപോലെ ലോക ചരിത്രങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോൾ എത്രയോ മഹാന്മാരായ മഹാന്മാരായന്മാർ അവരുടെ ഗതകാല ചരിത്രങ്ങൾ വളരെ മോശമായിരുന്നു പക്ഷേ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഒരു ആയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നുള്ള കിട്ടുന്ന അനുഭവമോ ഇതൊക്കെ വെച്ച് അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ് ഇന്നും അത് നടന്നുകൊണ്ടേയിരിക്കുകയാണ് ഇന്നും അത് നടന്നുകൊണ്ടേയിരിക്കുകയാണ് പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ കേട്ട് ഇസ്ലാമിലെ ആളുകൾ കടന്നു വരുന്നുണ്ട്